PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Nilambur നഗരസഭയുടെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. കൃഷിഭവനുമായി ചേർന്ന് നടത്തുന്ന ചന്ത നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
കൃഷിക്ക് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അതിനനുസരിച്ചുള്ള വിഭവങ്ങൾക്കുള്ള വില കിട്ടുന്നില്ല. നമ്മളെങ്കിലും അധ്വാനിച്ചുണ്ടാക്കുന്നത് തന്നെ പന്നിയും മറ്റുമൊക്കെ നശിപ്പിച്ചു പോകുന്ന ആ കാലഘട്ടം, എല്ലാ കാലഘട്ടത്തെയും അതിജീവിച്ചാണ് നമ്മുടെ കർഷകർ നമ്മുടെ നാടിനെ സംരക്ഷിച്ചു പോരുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഇന്ത്യൻ എക്കോണമിയുടെ ഒരു 70% ആളുകളും കർഷകരാണ് എന്നാണ് നമ്മുടെ കണക്ക്. നമ്മുടെ കാർഷിക വിഭവങ്ങൾക്കെല്ലാം തന്നെ നല്ല വില കിട്ടിയെങ്കിലേ നമ്മുടെ കർഷകർക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ കഴിയൂ എന്ന് നമുക്കറിയാം.
വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ PMA Basheer അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. കൃഷി അസിസ്റ്റന്റ് TK Naseer പദ്ധതി വിശദീകരിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ MS Shivakumar, കൌൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു. പച്ചക്കറി വിത്തുകൾ, പച്ചക്കറി തൈകൾ, വിവിധ വൃക്ഷത്തൈകൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ വിപണനമാണ് ചന്തയിൽ നടന്നത്. നിരവധി ആളുകൾ ചന്തയിൽ പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.